ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് ടീഷർട്ടുകളുടെ കളക്ഷനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ലാർജ്, XL, XXL സൈസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ടീഷർട്ട്. ഇത് ഞങ്ങളിവിടെ 120 രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നമ്മളതിൻ്റെ ഓഫർ റേറ്റ് 99-നാണ് ഓഫർ റേറ്റ്. ഇത് ബോത്ത് കോമൺ ടീഷർട്ടാണ് കേട്ടോ. ലേഡീസിനും ജെൻസിനും കോമൺ ആയിട്ട് യൂസ് ചെയ്യാം. റൗണ്ട് നെക്കാണ്, കോട്ടൺ ക്ലോത്ത് ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഹാഫ് സ്ലീവ് ആണ്, റൗണ്ട് നെക്ക് ആണ്. അപ്പൊ ഇതിനകത്ത് ലാർജ് എന്നാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. നമുക്കിതിൻ്റെ ചെസ്റ്റ് സൈസ് ലെങ്ത് നോക്കാവേ. ചെസ്റ്റ് സൈസ് 18 വരുന്നത്. അപ്പോൾ 36 ചെസ്റ്റ് സൈസ് വരുന്നത്. ലാർജാണ് സൈസ് വരുന്നത്. ലെങ്ത്ത് 27 ഉണ്ട്. ലെങ്ത്ത് 27 വരുന്നത്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് 99ആണ്. ഇത് മൂന്നെണ്ണമാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഇതെല്ലാം നല്ല വെറൈറ്റി കളറാണ് ഉള്ളത് കേട്ടോ. എല്ലാം നല്ല കളറുകളാണ് കേട്ടോ, ഒന്നും മാറ്റി വെക്കാനില്ല. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളറാണുള്ളത്. ഇത് സൈസ് ലാർജ് ആണ്. 38 ചെസ്റ്റ് സൈസ്, 27 ഇറക്കം 27 വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല ലൈറ്റ് കളർ, നല്ല കളറുകളാണ്. റൗണ്ട് നെക്ക് തന്നെയാണ്, ഹാഫ് സ്ലീവ് ആണ്. ഇത് നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. ഇത് പീച്ചാണ്. വേറെ ഡിസൈനൊന്നുമില്ല. ഇങ്ങനെ ഇവിടെ ഒരു ചെസ്റ്റ് സൈസിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഡിസൈനേ ഉള്ളൂ. പ്ലെയിൻ ആണ്, പ്യൂമയുടെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് മുമ്പെടുത്തവർക്കറിയാം, ഇതിൻ്റെ വേറൊരു ടൈപ്പ് ഉണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞ ടീഷർട്ടിനകത്തുണ്ടായിരുന്നു ഇത്. പക്ഷേ അതല്ല, അല്ല ബട്ടണൊക്കെ വരുന്നതാണ്. ഇത് ആ സെയിം ക്ലോത്തിൽ തന്നെ ബട്ടണില്ല, റൗണ്ട് നെക്ക് വന്നിട്ടാണ്. റെഡ് കോട്ടൺ ആണ് കേട്ടോ ക്ലോത്ത്. നല്ല സ്മൂത്ത് മെറ്റീരിയൽ ആണ് വരുന്നത്. നമുക്ക് ഇടാൻ നല്ല സുഖമുള്ള ടൈപ്പ് മെറ്റീരിയൽ ആണ് ക്ലോത്ത് വരുന്നത്. ഇപ്പൊ റേറ്റ് 99 റേറ്റ്. 3 പീസ് ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. 70 തുടങ്ങുന്ന നമ്പറിനകത്തോട്ട്, സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്തോട്ട് വാട്സപ്പ് ചെയ്തിടാം.
ഇത് നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി കളറുകളാണ് ഇപ്പോഴത്തെ കളക്ഷനിൽ വന്നത്. ഇതിൻ്റെ സൈസ് ലാർജാണേ, 36 സൈസ്, ചെസ്റ്റ് സൈസ് 27 ഇറക്കം. അപ്പം ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. ചില ആൾക്കാർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ടീഷർട്ട് ഇട്ടപ്പോൾ ഒരേ കളർ തന്നെ ഒരു 5 പീസ് അങ്ങനെ 6 പീസുകൾ ഓർഡർ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് ചില കളേഴ്സ് അവൈലബിൾ അല്ല എന്ന് പറയേണ്ടി വരുന്നത് കേട്ടോ. രവ്യ അതിൽ നിന്നൊന്ന് എടുത്തേ. നമുക്ക് അവൈലബിൾ ആയിട്ട് അതെ മോളിരിക്കുന്നെങ്കിൽ എടുത്തോ. ബ്ലാക്ക് തന്നെ ഇത്രയും പീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ബ്ലാക്കിന് തന്നെ ചില പേര് ചില ഷോപ്പുകളായിരിക്കാം അവർ 5 പീസൊക്കെ എടുക്കുക, 5ഉം 10 പീസുകളും വരും. അപ്പോൾ അങ്ങനെയാണ് ഷോർട്ടേജ് വരുന്നത്, സോൾഡ് ഔട്ട് വരുന്നത്. ഇപ്പം ഇത് നമ്മളെ കയ്യിലൊരു 600 പീസുകളോളം ഉണ്ട്. അപ്പോൾ ഷോർട്ടേജ് വരാൻ കാരണം ഒരുപാട് ഓർഡർ വരുന്നുണ്ട്, ഒരു ഒന്നിൽ കൂടുതൽ പീസ് ചോദിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് ഏതെടുത്താലും നല്ലതെന്ന് തന്നെയാണ് പറയുക. കാരണം എല്ലാം നല്ല ലൈറ്റ് കളറ്, നല്ല ഭംഗിയുള്ള കളറുകളാണ് എല്ലാം. അപ്പോൾ ഏതെടുത്താലും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മളെ സ്ക്രീനിൽ കാണുന്ന 70 നമ്പറിൽ മെസ്സേജ് അയച്ചിടുക, സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ സൈസ് പ്രത്യേകം മെൻഷൻ ചെയ്യുക കേട്ടോ. ലാർജെങ്കിൽ ലാർജ് എന്നും ആ ഫോട്ടോയുടെ താഴെ ലാർജ് എൽ എന്ന് ഇട്ടാൽ മതി. L, XL, XXL എന്ന് മെൻഷൻ ചെയ്യാൻ പ്രത്യേകം ശ്രമിക്കണം കേട്ടോ. ചിലപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഞാൻ വീഡിയോ ഇട്ട ഉടനെ തന്നെ മെസ്സേജ് ഇട്ടല്ലോ പിന്നെ എന്താ ഇല്ല എന്ന് പറയുന്നത്. ഇതാണ് കാരണം കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഓർഡർ വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വരുന്നത്. അതുപോലെ തന്നെ ലേറ്റ് ആവുന്നതിൻ്റെ കാര്യവും ഒരുപാട് ഓർഡർ ഒരുപാട് മെസ്സേജ് വരുന്നു. അതിൽ തന്നെ നമുക്ക് ചിലപ്പോൾ മെസ്സേജിന് നമ്മൾ റിപ്ലൈ കൊടുക്കുമ്പോൾ പിന്നെയും പിന്നെയും സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് നമുക്ക് മെസ്സേജ് ഇങ്ങനെ ലേറ്റ് ആവുന്നത്, മെസ്സേജിന് മറുപടി പറയാൻ ലേറ്റ് ആവുന്നത്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക. രണ്ടാമതൊന്ന് കോൾ ചെയ്യുമ്പോഴത്തേക്ക് മുകളിൽ കയറി പോകുന്നത് കൊണ്ടാണേ. അപ്പോൾ ഇത് ലാർജാണ് ഇത്രയും കാണിച്ചത്. സൈസ് ചെസ്റ്റ് സൈസ് 36 ലെങ്ത് 27. അടുത്തത് ഇത് നമ്മുടെ XL ആണ് സൈസ് മെൻഷൻ ചെയ്തേക്കുന്ന. സെയിം ക്വാളിറ്റി തന്നെയാണ്, കോട്ടൺ തന്നെയാണ് കേട്ടോ. റൗണ്ട് നെക്കാണ്, ജെൻസിന് ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഒരു പ്യൂമയുടെ ഡിസൈൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നേരത്തെ ഇട്ട ലാർജിൻ്റെ സെയിം ഡിസൈൻ, ഒറ്റ കളറാണ്, എല്ലാം നല്ല കളറുകളാണ് കേട്ടോ. ഇത് സൈസ് വരുന്നത് 20 ഉണ്ട്. 20 ആകുമ്പോൾ 40 വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് XL ആണ് മെൻഷൻ ചെയ്തേക്കുന്നത്, 40 ഉണ്ട് കേട്ടോ ചെസ്റ്റ് സൈസ്.
28, 28ഉം കഴിഞ്ഞ് കുറച്ചുകൊണ്ട് 28 ലെങ്ത്ത്. അപ്പോൾ 40 ചെസ്റ്റ് സൈസ്, 28 ലെങ്ത്ത്, XL ആണ് സൈസ്. അപ്പോൾ ഇതെല്ലാം നല്ല വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഇത് ആണ് കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇത് ഓറഞ്ച് കളറ്, ഇത് നല്ല നേവി ബ്ലൂ ആണേ. ഇതൊരു സ്കൈ ബ്ലൂ, റെഡ്, dark pink, ഇതൊരു ഗ്രീൻ, ചെറിയൊരു ഗ്രീനിഷ് വരുന്നതാണ്. ഇതിൻ്റെ സൈസ് 40 കേട്ടോ. ചെസ്റ്റ് സൈസ് 40, ലെങ്ത്ത് 28 ഉണ്ട്. XL ആണ് സൈസ്. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ സൈസ് പ്രത്യേകം മെൻഷൻ ചെയ്തേക്കണേ ഫോട്ടോയ്ക്ക് താഴെ. ലാർജിൻ്റെ ലാർജും എക്സലിന് XL എന്ന് ഇട്ടിരുന്നാൽ മതി കേട്ടോ. സെയിം കളറ് ലാർജിലും കാണും, അതുകൊണ്ട് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ തന്നെ ഇട്ടേക്കണേ. റൗണ്ട് നെക്കാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റും 99 തന്നെയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരിക. 3 പീസാണ്, ഫ്രീ ഷിപ്പിങ്. അടുത്തത് XXL ആണ് കാണിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്, ഒറ്റ കളറാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്, ഹാഫ് സ്ലീവ് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 22 വരുന്നുണ്ട്, 44 ഉണ്ട് ചെസ്റ്റ് സൈസ്. ഇറക്കം 30.5 ഉണ്ട്, 30.5 ഉണ്ട് ഇറക്കം. ഇപ്പം 44ഉം 30.5, 30. അപ്പോൾ ഇത് XXL ആണ് സൈസ്, നല്ല വലിയ സൈസാണ് കേട്ടോ. ഡാർക്ക് പിങ്ക്, എല്ലാം നല്ല വെറൈറ്റി കളർ, നല്ല ഭംഗിയുള്ള കളറുകളാണ്.
ഏതെടുത്താലും നല്ല കളറാണ്. അതുകൊണ്ട് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞുള്ള വിഷമം വേണ്ട. ഏതെടുത്താലും നല്ല കളറുകളാണ്, നല്ല ക്ലോത്തുമാണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. 99 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇത് നല്ല നേവി ബ്ലൂ ആണേ. ഇത് റെഡ്. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം ഇത് പുറത്ത് യൂസ് ചെയ്യാനും നല്ലത് തന്നെയാണ് കേട്ടോ. ഇത് ബ്രൗൺ കളറാണേ, നല്ല ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. കോഫി ബ്രൗൺ, നല്ല ബ്രൗൺ ആണത്. സൈസ് മെൻഷൻ ചെയ്യാൻ വിട്ടു പോവല്ലേ, സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ സൈസ് വിട്ടു പോവരുതേ. അപ്പം ഇത്രയും കളേഴ്സാണ് നമുക്ക് XXL available ആയിട്ടുള്ളത്. ആദ്യമാദ്യം പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. മെസ്സേജ് റിപ്ലൈ വരാൻ കുറച്ച് ലേറ്റായി എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കരുത്, എന്തായാലും റിപ്ലൈ ഉണ്ടാവും. കണ്ടോ, ഇത്രയും കളേഴ്സ് നല്ല കളേഴ്സാണ്, എല്ലാം നല്ല ലൈറ്റ് നല്ല കളേഴ്സാണ്. 99 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസാണ് ഫ്രീ ഷിപ്പിങ് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.